ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. പിന്നെ ഇന്നലെ സീരിയൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇടാതിരുന്നത്. വെറുതെ എന്തെങ്കിലും കയറി ഉടായ്പ് അതോ ഇതൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാൻ സാധാരണ നിലയിൽ നടക്കുന്ന കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ഓരോരുത്തരും മറ്റുള്ള ഉടായ്പകളൊക്കെ പറയുന്നുണ്ട്, പക്ഷേ എങ്കിൽ അതിനെക്കൊണ്ടൊന്നൊരു കാര്യമില്ല. എപ്പോഴോ നടക്കാൻ പോകുന്ന കാര്യം എപ്പോഴാണ് നടക്കുക എന്ന് തന്നെ നമുക്ക് തന്നെ അറിയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഈ പത്തരമാറ്റ് സീരിയലൊക്കെ ഒരുപാട് നീണ്ടു നീണ്ടു പോവാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ അതിൽ എപ്പോഴോ നടക്കേണ്ട കാര്യങ്ങളൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ പറഞ്ഞാൽ അതൊരു വല്ലാത്ത, അതായത് നമ്മൾ ആ സമയം വരെ കാത്തിരിക്കേണ്ട ഒരു കാത്തിരിപ്പിൻ്റെ കാര്യമാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ നടക്കാൻ പോകുന്ന കാര്യം ആർക്കും അങ്ങനെ അറിയണമെന്നില്ല. അതായതെന്ന് പറഞ്ഞാൽ നേരെ നേരെ പറയുന്ന കാര്യങ്ങൾ, എന്തെങ്കിലും ഉടായിപ്പുകൾ പറയുന്നത് തന്നെ ആൾക്കാർ ആകാംക്ഷയോടെ കാണുന്നതും അതിനാണ് റിച്ച് ആവുന്നതും. അപ്പോൾ നമുക്ക് നമ്മളെ വീഡിയോയിലേക്ക് പോകാം. സിദ്ധു പോകുന്നതിൽ മഹേന്ദ്ര സാറിന് നല്ല വിഷമമുണ്ട്. മഹേന്ദ്ര സാറ് പറയാണ്, മാത്രമല്ല നീ അവിടേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ കമ്പനിയുടെ വർക്ക് മൊത്തം സ്റ്റോപ്പാവും. അങ്ങനെയൊന്നുമില്ല സാറേ, ഞാൻ വേണമെങ്കിൽ എല്ലാം മീറ്റിങ്ങിൽ ഓൺലൈൻ വഴി കണ്ടക്ട് ചെയ്ത് എല്ലാം ഞാൻ അവിടെ ഇരുന്ന് ശരിയായിക്കോളാം. ഞാൻ അവിടെ ഇരുന്ന് എല്ലാ ജോലിയും മോണിറ്റർ ചെയ്ത് ഒന്നും നിന്ന് പോകാതെ നോക്കിക്കോളാം. മഹേന്ദ്ര സാറിനൊരു പേടി തോന്നുകയാണ്. എന്നിട്ട് പറയാണ്, ആ എനിക്കെന്തോ ഒന്നും ശരിയാവുമെന്ന് തോന്നുന്നില്ല. അങ്ങനെയൊന്നും വരില്ലെങ്കിലേ കുറച്ച് ദിവസം ഒരു ബുദ്ധിമുട്ടുണ്ടാവും, പിന്നെ എല്ലാം ശരിയായിക്കോളും. അങ്കിളെ, ഇപ്പോഴുള്ള ടെക്നോളജി ഉപയോഗിച്ച് ഏത് വർക്കും ഏത് മൂലയിലിരുന്നും ചെയ്യാൻ പറ്റും. ആ നീ പറയുന്നതൊക്കെ ശരി തന്നെ മോനെ. ചന്ദ്രികയും ഇതൊക്കെ കേൾക്കുന്നുണ്ട് ഒരു മൂലയിൽ നിന്നിട്ട്. പക്ഷേ നീ നേരിട്ട് കൈകാര്യം ചെയ്യുന്നത് പോലെ ആവുമെന്ന് അറിയില്ല. അങ്കിളെ, അങ്കിളുടെ ബുദ്ധിമുട്ടെനിക്ക് മനസ്സിലാവും. പക്ഷേ എനിക്കെന്ത് തീരുമാനിക്കണമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. അല്ല, ക്ലോസ് ഫ്രണ്ടാണെന്നും പറയുന്നു, നിന്നെ വിശ്വസിച്ചാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്നും പറയുന്നു. അങ്ങനെയുള്ളപ്പോൾ ഞാൻ നിന്നോട് പോകരുത് എന്ന് പറഞ്ഞാൽ അതെൻ്റെ സ്വാർത്ഥതയായിരിക്കും. അതുകൊണ്ട് നിൻ്റെ ഇഷ്ടപ്രകാരം നീ പോയിട്ട് വാ. നീ അവിടെ സ്റ്റേ ചെയ്ത് എല്ലാം ശരിയാക്കി കൊടുത്ത് വളരെ വേഗം തിരിച്ചു വരണം. പറഞ്ഞത് മനസ്സിലായോ മോനെ? ശരി അങ്കിൾ. ശരി അങ്കിളെ, ഉറപ്പായും. അങ്കിളെ, ആൻറ്റി എന്നെ അനുഗ്രഹിക്കണം. ശരി മോനെ, അങ്ങനെ അനുഗ്രഹിക്കുകയാണ്. Thank you അങ്കിളെ. നന്നായി വരട്ടെ മോനെ, നന്നായി വരട്ടെ, നന്നായിരിക്കട്ടെ സിദ്ധു. ലക്ഷ്മി പറയണം, നീ എന്ത് തുടങ്ങിയാലും അത് വളരെ സക്സസ്സായി മാറും സിദ്ധു. അപ്പോൾ മഹേന്ദ്ര സാറും പറയാണ്, സിദ്ധു ഒന്ന് ചിരിച്ചിട്ട് thanks aunty. ശരി thanks uncle. അതും പറഞ്ഞ് സിദ്ധു പോവുകയാണ്. സിദ്ധു പോകുന്ന വഴിയിൽ ചന്ദ്രികയെ കാണുകയാണ്. ചന്ദ്രികയെ കണ്ട് കുറച്ച് സമയം അവിടെ തന്നെ നിൽക്കുകയാണ്. സിദ്ധു വരുന്നത് കണ്ട് ചന്ദ്രിക അല്പസമയം വിഷമത്തോടെ അവിടെ നിൽക്കുകയാണ്. അതിനുശേഷം ഒന്ന് സങ്കടത്തോടെ മുഖം തിരിച്ച്. അപ്പോൾ സിദ്ധുവും വിഷമത്തോടെ തന്നെ മുഖം തിരിച്ച് സ്റ്റെയർ കേസ് കയറി മുകളിലേക്ക് പോവുകയാണ്. പിന്നെ ചന്ദ്രിക മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്താ സിദ്ധു സാർ അമേരിക്കയിലേക്ക് പോകുന്നു എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നു. എന്തിനാ സാർ പെട്ടെന്നിങ്ങനെ ഒരു തീരുമാനം എടുത്തത്? പിന്നെ കാണിക്കുന്നത് മേഘയാണ്. മേഘ അവളുടെ റൂമിലിരുന്ന് മേക്കപ്പൊക്കെ ചെയ്യാണ്. മേഘയ്ക്ക് ഉള്ള ജ്യൂസുമായിട്ട് മുത്തശ്ശി വരികയാണ്. മുത്തശ്ശി ജ്യൂസുമായിട്ട് വരുന്നത് നല്ല ചിരിയോടുകൂടിയാണ്. നല്ല സന്തോഷവും ചിരിയും ഒക്കെ ഉണ്ട്. അങ്ങനെ ഇവിടെ എത്തുന്നത് വരെ നല്ല ചിരിയാണ്. അപ്പം മേഘ ചോദിക്കുകയാണ്, എന്താ മുത്തശ്ശി, എന്താ മുത്തശ്ശി, എന്താ നല്ല സന്തോഷത്തിലാണെന്ന് തോന്നുന്നല്ലോ. യെസ്, കാരണമുണ്ട്, പറയാം. അതിനു മുമ്പേ നീ ഈ ജ്യൂസ് കുടിക്ക്. മുത്തശ്ശിക്ക് ചിരി അടക്കാൻ പറ്റുന്നില്ല. അപ്പം വീണ്ടും മേഘ ചോദിക്കുകയാണ്, എന്താ കാര്യം മുത്തശ്ശി? നീ വിചാരിച്ച കാര്യം നടക്കാൻ പോകുന്നു മേഘ. എന്താ മുത്തശ്ശി, മനുഷ്യർക്ക് മനസ്സിലാകുന്നത് പോലെ പറ. നമ്മുടെ സിദ്ധാർത്ഥ് കമ്പനി വിട്ട് കംപ്ലീറ്റ് ആയിട്ട് മാറാൻ പോകുന്നു. മുത്തശ്ശി എന്തായി പറയുന്നേ? സിദ്ധു എന്തിനാ കമ്പനിയിൽ നിന്ന് മാറുന്നത്? കാരണമുണ്ട്. സിദ്ധാർത്ഥിൻ്റെ ഫ്രണ്ട് കമ്പനിയിൽ അമേരിക്കയിൽ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. അതിന് സഹായിക്കാൻ സിദ്ധുവിനെ വിളിച്ചിരിക്കുന്നു. അതുകൊണ്ട് അടുത്ത ആഴ്ച സിദ്ധു അമേരിക്കയിലേക്ക് പോകുന്നു. ഇതിൽ ഇത്ര സന്തോഷിക്കാൻ എന്താ ഉള്ളത് മുത്തശ്ശി? സിദ്ധു അമേരിക്കയിലേക്ക് പോയിട്ട് എന്തായാലും തിരിച്ചു വരുമല്ലോ. അത് നടക്കില്ല. സിദ്ധാർത്ഥ് എല്ലാവരോടും പറഞ്ഞത് അനുസരിച്ച് അവൻ തിരിച്ചു വരുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. അവൻ അവിടെ തന്നെ സെറ്റിലാകാൻ പോകുന്നു. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം മേഘ ചോദിക്കുന്നു, അതെങ്ങനെയാ മുത്തശ്ശി അവൻ ചന്ദ്രികയെ വിട്ട് അവളെ വേണ്ടെന്ന് വെച്ച് സിദ്ധു എങ്ങനെയാണ് അമേരിക്കയിൽ സെറ്റ് സെറ്റിൽ ചെയ്യുന്നത്? അതാണ് മോളെ എനിക്ക് മനസ്സിലാവാത്തത്. ചന്ദ്രികയ്ക്കും അവനും തമ്മിൽ ഇടയിൽ എന്തോ പ്രശ്നമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. സിദ്ധു അമേരിക്കയിലേക്ക് പോകാൻ ഉറച്ച തീരുമാനമെടുത്തു കഴിഞ്ഞു. ഞാനും ആ ചന്ദ്രികയെ ശ്രദ്ധിക്കുന്നുണ്ട്. അവളും വലിയ മൂകതയിലാണ്. അപ്പോൾ അവർക്കിടയിൽ എന്തായിരിക്കും നടന്നിട്ടുണ്ടാവുക? അപ്പം മുത്തശ്ശിയും പറയാണ്, എന്തായിരിക്കും എന്തായിരിക്കും നടക്കാൻ പോകുന്നത്? കാര്യം സിദ്ധാർത്ഥ ഇവിടെയുണ്ടെങ്കിൽ ജാനകി അവനെ വേറെ ഏതെങ്കിലും പെണ്ണിൻ്റെ തലയിൽ കെട്ടിവെക്കും. ഇവൻ എത്ര നാളിങ്ങനെ കല്യാണം വേണ്ട വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും? ഒരുപക്ഷെ ജാനകിയുടെ ശല്യം സഹിക്കാൻ വയ്യാതെ അവൻ അമേരിക്കയിലേക്ക് പോവുകയാണോ എന്തോ അറിയില്ല. ഒന്ന് ആലോചിച്ചു. അതിനുശേഷം പറയാണ്, അങ്ങനെയാണെങ്കിലും അവന് ചന്ദ്രികയെ വിട്ട് കഴിയാൻ പറ്റില്ലല്ലോ മുത്തശ്ശി.
അപ്പോൾ മുത്തശ്ശി മേഘയോട് ചിരിച്ചുകൊണ്ട് പറയാണ്, അതിന് നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ? സിദ്ധു അമേരിക്കയിലേക്ക് പോകുന്നല്ലോ എന്നോർത്ത് സന്തോഷിക്ക്. അതല്ലാതെ അവൻ എങ്ങോട്ടാ പോകുന്നത്, എന്തിനാ പോകുന്നത് എന്നൊന്നും ആലോചിക്കുന്നത് എന്തിനാ? അവൻ പോയി കഴിഞ്ഞാൽ പിന്നെ കമ്പനിയുടെ എല്ലാ അധികാരവും നിൻ്റെ കയ്യിൽ വരും. അതിനുശേഷം നീ വിചാരിച്ചതുപോലെ കമ്പനിയുടെ എല്ലാ കാര്യങ്ങളും നിൻ്റെ നിയന്ത്രണത്തിലായിരിക്കും. സിദ്ധു അമേരിക്കയിലേക്ക് പോകുന്നത് നല്ല കാര്യമാണ്. പക്ഷേ അവൻ്റെ ഫ്രണ്ടിനെ സഹായിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞത് കേട്ടിട്ട് എന്തോ സംശയം തോന്നുന്നുണ്ടല്ലോ. അവൻ ശരിക്കും എന്തിനായിരിക്കും അമേരിക്കയിലേക്ക് പോകുന്നത് എന്ന് ഞാൻ കണ്ടുപിടിക്കും. മുത്തശ്ശി കണ്ടുപിടിക്ക് കണ്ടുപിടിക്ക്. അപ്പോൾ മേഘയും അതുപോലെ ആലോചനയിൽ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ചന്ദ്രികയാണ്. ചന്ദ്രിക അലക്കിയതൊക്കെ ടെറസിൽ വിരിച്ചിടുകയാണ്. അപ്പോൾ സിദ്ധു അങ്ങോട്ടേക്ക് വരികയാണ്. ആ സാർ, എനിക്ക് നിന്നോട് അല്പം സംസാരിക്കണം. പറയണം സാർ. ഇനി അങ്ങോട്ട് എന്നെക്കൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ല ചന്ദ്രിക. എന്താ സാർ അങ്ങനെ പറഞ്ഞത്? അമേരിക്കയിലേക്ക് പോവുകയാണെന്ന് മഹേന്ദ്ര സാറിനോട് പറയുന്നത് കേട്ടു. എന്തിനാ സാർ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്? എനിക്ക് വേറെ ഒരു വഴിയും അറിയില്ല ചന്ദ്രികെ. ഞാനിവിടെ ഉണ്ടെങ്കിൽ നിനക്കെന്തെങ്കിലും പ്രശ്നം വരുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അങ്ങനെ എനിക്കെന്ത് പ്രശ്നം വരാനാ സാർ? ഞാൻ നിന്നെ സ്നേഹിക്കുന്ന കാര്യം എൻ്റെ അമ്മയ്ക്ക് മനസ്സിലായി. അമ്മ തീരുമാനിച്ച വിവാഹം ഇപ്പോൾ നീ കാരണമാണ് മുടങ്ങിയത് എന്നാണ് അമ്മ വിചാരിക്കുന്നത്. നീ ഈ വീട്ടിൽ ഉള്ളതുകൊണ്ട് അമ്മ ഞാൻ വേറൊരു വിവാഹം കഴിക്കില്ലെന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമ്മ നിന്നെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നീ എന്നെ നിർബന്ധിച്ച് സ്നേഹം പിടിച്ചു വാങ്ങിയതാണെന്നും നീയാണ് എൻ്റെ മനസ്സ് മാറ്റിയത് എന്നും മഹേന്ദ്രൻ അങ്കിളിനോടും ലക്ഷ്മി അമ്മ ആൻറ്റിയോടും പറയാൻ പോകുന്നു എന്നുള്ള കാര്യമാണ് ഇന്നലെ അമ്മ എന്നോട് പറഞ്ഞത്. കാരണം നിനക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുന്നതിൽ എനിക്ക് നല്ല വിഷമമുണ്ട് ചന്ദ്രികയെ. മഹേന്ദ്രൻ അങ്കിളിനും ലക്ഷ്മി ആൻറ്റിക്കും നിന്നെ വളരെ ഇഷ്ടമാണ്. അവരുടെ സ്വന്തം മകളെ പോലെയാണ് നിന്നെ അവർ കാണുന്നത്. അമ്മ എന്തെങ്കിലും നിന്നെക്കുറിച്ച് അവരോട് പറഞ്ഞാൽ, അവർക്ക് നിന്നോടെന്തെങ്കിലും ദേഷ്യം തോന്നിയാൽ പിന്നെ വലിയ തെറ്റാവും. അതുകൊണ്ടാണ് ഞാൻ തന്നെ വീട് വിട്ടു പോകാം എന്ന് തീരുമാനിച്ചത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കമ്പനിയിൽ ജോലിക്ക് പോവുകയാണെന്ന് മഹേന്ദ്രൻ അങ്കിളിനോട് കള്ളം പറഞ്ഞിട്ട് പോകുന്നത്. ചന്ദ്രികെ, ഞാൻ മറ്റാർക്കും വേണ്ടിയല്ല അമേരിക്കയിലേക്ക് പോകുന്നത്. നിനക്ക് വേണ്ടി, നിനക്ക് വേണ്ടി മാത്രമാണ് ഞാൻ പോകുന്നത്. ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ അമ്മ നിന്നെ ഒരിക്കലും ശല്യം ചെയ്യില്ല. നിനക്കും മലരിനും ഈ വീട്ടിൽ സമാധാനമായിട്ട് ജീവിക്കാം. അത് കേട്ട് ചന്ദ്രിക കരയാണ്. അറ്റ്ലീസ്റ്റ് നിങ്ങളെങ്കിലും സന്തോഷമായിട്ടിരിക്കും. സാറെന്തിനാ സ്വന്തം കുടുംബത്തെ ഉപേക്ഷിച്ച് ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത്? ഞാൻ മലരിനെയും കൊണ്ട് ഞങ്ങളുടെ ഗ്രാമത്തിലേക്ക് പോയിക്കോളാം.
സാറ് മേഘയെ വിവാഹം കഴിച്ച് ഇവിടെ സന്തോഷത്തോടെ ജീവിക്കണം. ചന്ദ്രികെ, എൻ്റെ ജീവിതത്തിൽ മറ്റൊരു പെണ്ണിനെ എനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. അവസാനം വരെ നിന്നെയും മലരിനെയും സന്തോഷത്തോടെ നോക്കും എന്ന് അങ്ങനെയുള്ള അസന്തോഷം മാത്രം മതി എനിക്ക്. മറ്റൊന്നും തന്നെ എനിക്ക് വേണ്ട ചന്ദ്രികെ. അല്ല സാർ, സാറ് അമേരിക്കയിലേക്ക് പോകുന്നതിനോട് എനിക്ക് അല്പം പോലും താല്പര്യമില്ല. സാറിവിടെ തന്നെ നിൽക്കണം. ഞാനിവിടെ നിൽക്കണമെങ്കിൽ നീ എന്നെ സ്വീകരിക്കണം. എന്നോടൊപ്പം ജീവിക്കും എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അങ്കിളിനെയും ആൻറ്റിയെയും ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ച്, എൻ്റെ അച്ഛനെയും അമ്മയെയും സമ്മതിപ്പിച്ച് ഞാൻ നിന്നെ വിവാഹം കഴിച്ചോളാം ചന്ദ്രികെ. നീ എന്നെ സ്വീകരി സ്വീകരിക്കാതിരിക്കുമ്പോൾ ഞാൻ എന്തിനാ ചന്ദ്രിക ഇവിടെ നിൽക്കുന്നത്? ഞാൻ ചെയ്യുന്ന തെറ്റിന് നിങ്ങളെന്തിനാ ശിക്ഷ അനുഭവിക്കുന്നത്? അതുകൊണ്ടാണ് ഞാൻ അമേരിക്കയിലേക്ക് പോകാൻ തീരുമാനിച്ചത്. ഒരുപക്ഷെ നീ എന്നെ സ്വീകരിക്കുകയാണെങ്കിൽ ഞാൻ അമേരിക്കയിലേക്ക് പോകാനുള്ള തീരുമാനം മാറ്റും. ചന്ദ്രികെ, വരുന്ന വെള്ളിയാഴ്ച എൻ്റെ ബർത്ത്ഡേ ആണ്. അന്നായിരിക്കും ഞാനിവിടെയുള്ള അവസാന ദിവസം. അതിനുള്ളിൽ തന്നെ നിൻ്റെ തീരുമാനം പറ. ബർത്ത്ഡേ കഴിഞ്ഞ് ഉടൻ തന്നെ, അതായത് പിറ്റേ ദിവസം തന്നെ ഞാൻ അമേരിക്കയിലേക്ക് പോകും. പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വരുമോ ഇല്ലയോ എന്ന് പോലും എനിക്കറിയില്ല. ഞാൻ യു എസിലേക്ക് പോകുന്നതും പോകാത്തതും നിൻ്റെ കയ്യിലാണ് ചന്ദ്രികെ. ശരിക്ക് ആലോചിച്ച് ഒരു തീരുമാനം എടുക്ക്. സിദ്ധു ചന്ദ്രികയോട് അതും പറഞ്ഞ് പോവാണ്. പിന്നെ ചന്ദ്രിക ഒരിടത്ത് തനിച്ചിരുന്ന് ആലോചിക്കുകയാണ്. ലക്ഷ്മിയമ്മ പറഞ്ഞ വാക്കുകൾ, നിനക്ക് നല്ലൊരു പയ്യനെ കണ്ടുപിടിച്ച് നിൻ്റെ കല്യാണം നടത്താനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ആരെങ്കിലും ഒരാൾ നിന്നെയും മലരിനെയും ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ നീ അയാളെ കല്യാണം കഴിക്കോ? അപ്പോഴാണ് അനു വരുന്നത്. അപ്പോൾ അനു ചോദിക്കുകയാണ്, എന്താ ചന്ദ്രിക ഇവിടെ വന്നിരിക്കുന്നത്, ക്ലാസ്സിൽ പോകുന്നില്ലേ? ഒന്നുമില്ല എന്ന് കേട്ടപ്പോൾ അനു അവിടെ ഇരിക്കുകയാണ്. എന്താടി, എന്ത് പറ്റി? മനസ്സിന് വല്ലാത്ത വിഷമം അനുവിനോട് പറയാണ് ചന്ദ്രിക. പഠിപ്പിക്കുന്നതൊന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് അതാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അനു ചോദിക്കുകയാണ്, സിദ്ധാർത്ഥിനെ സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനിലാണോ നീ? ശരി, നീ സിദ്ധാർത്ഥിനെ സ്വീകരിക്കണോ വേണ്ടയോ എന്ന് നമ്മൾക്ക് പേപ്പർ കുലുക്കിയിട്ട് നോക്കിയാലോ? ഈ രണ്ട് പേപ്പറിൽ ഒരു പേപ്പറിൽ സിദ്ധാർത്ഥിൻ്റെ പേര് എഴുതാൻ പോവുക, ഒരു പേപ്പറിൽ ഒന്നും എഴുതുന്നില്ല. എന്നിട്ട് ഞാനിത് കുലുക്കിയിടും. നീ എടുക്കുന്ന പേപ്പറിൽ സിദ്ധാർത്ഥിൻ്റെ പേരുണ്ടെങ്കിൽ നീ അവനെ വിവാഹം കഴിക്കണം, എങ്കിൽ വേണ്ട, വിട്ടേക്കാം. ആ, ഇതൊന്നും വേണ്ടാനോ, വെറുതെ ഇരിക്ക് നീ, അങ്ങനെയൊന്നും പറയല്ലേ. എന്തായാലും നിൻ്റെ മനസ്സാകെ കൺഫ്യൂഷനിലല്ലേ? ഇന്ന് നിനക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റും. ഒന്നിൽ അവൾ സിദ്ധാർത്ഥ് എന്ന് പേരെഴുതി, ഒന്നിൽ ഒന്നും എഴുതിയില്ല. രണ്ടും കുലുക്കിയിട്ട് അനു താഴെയിട്ടു. എന്നിട്ട് ചന്ദ്രികയോട് പറയാണ്, ഇതിൽ നിന്നും ഒരു പേപ്പർ നീ എടുക്ക്. വേണ്ട അനു, നീ എന്തിനാ മടിക്കുന്നത്? ഒന്നുകിൽ ഒന്നുകിൽ സിദ്ധുവിൻ്റെ പേര് വരും, അല്ലെങ്കിൽ വെറും പേപ്പർ വരും, അത്രയല്ലേ ഉള്ളൂ. നീ ഇതിൽ നിന്നും ഒരു പേപ്പർ എടുക്ക് ചന്ദ്രികയെ.
ചന്ദ്രിക ഒരു പേപ്പർ എടുക്കാനായി കൈ കൊണ്ടുപോവുകയാണ്. അപ്പോഴേക്കും പേപ്പർ കാറ്റിൽ പാറിപ്പോവാണ്. പാറി പാറി താഴേക്ക് പോയി. അവൾക്ക് ആ രണ്ട് പേപ്പറും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അനു പറയാണ്, എന്താ ചന്ദ്രികയെ, രണ്ടും നിനക്ക് എടുക്കാൻ പറ്റിയില്ലല്ലോ, രണ്ടും കാറ്റത്ത് പാറിപ്പോയിരിക്കുകയാണല്ലോ. ദൈവം എന്തോ തീരുമാനിച്ചിട്ടുണ്ട് അനു, അവസാനം വരെ എൻ്റെ ജീവിതം ഇങ്ങനെയായിരിക്കും. ശരി, സമയമായി, വീട്ടിലേക്ക് പോകാം വാ, ചന്ദ്രിക അനുവിനോട് പറയാണ്. എന്നെ കാണിക്കുന്നത് മലരിനെയാണ്. മലർ അവിടെ ഇരുന്ന് കളിക്കുകയാണ്. അപ്പോൾ സിദ്ധു പോകുന്നത് കണ്ടിട്ട് വിളിക്കുകയാണ്, സിദ്ധു. ആ ഏയ് മലർ, എന്താ നീ ഇവിടെ ഇരിക്കുന്നേ? എന്ത് പറ്റി? എന്താ മോളെ നീ ഡള്ളായിരിക്കുന്നേ? സിദ്ധു അമേരിക്കയിലേക്ക് പോവാണോ സിദ്ധു? അതേ മോളെ. എപ്പോഴാ സിദ്ധു തിരിച്ചു വരിക? ചന്ദ്രിക മലരിനെ നോക്കി ഓടി വരികയാണ്. അപ്പോൾ കാണുകയാണ് സിദ്ധുവായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എപ്പോഴാണെന്ന് അറിയില്ല മോളെ. അപ്പോൾ ഇനി സിദ്ധുവിന് തിരിച്ചു വരാൻ പറ്റില്ലേ? കുറച്ച് സമയം സങ്കടത്തോടെ മലരിനെ നോക്കി നിന്നിട്ട് സിദ്ധു പറയാണ്, ഞാനിവിടെ വരുന്നതും വരാത്തതും എൻ്റെ ഇഷ്ടപ്രകാരമല്ല മോളെ. എന്താ സിദ്ധു പറയുന്നത്? ഒന്നും മനസ്സിലാവുന്നില്ല. എന്നെ മാത്രം ഇവിടെ ആക്കിയിട്ട് പോകല്ലേ സിദ്ധു, എന്നെയും കൂടെ സിദ്ധു കൊണ്ടുപോ. അല്ല മോളെ, അതല്ല, നീ നന്നായി പഠിച്ച് മിടുക്കിയാവണ്ടേ? അതുവരെ നീ ഇവിടെ തന്നെ നിൽക്കണം. അപ്പോൾ സിദ്ധു എന്നെ കൂട്ടിക്കൊണ്ട് പോവില്ലേ സിദ്ധു? മോളെ ഞാൻ ഉറപ്പായും കൂട്ടിക്കൊണ്ട് പോകും, പക്ഷേ ഇപ്പോഴല്ല, ഞാൻ അവസരം വരുമ്പോൾ മോളെ തീർച്ചയായും കൊണ്ടുപോകും കേട്ടോ. മലർ പിന്നെ വിഷമത്തോടെ കരയാണ്. നീ കരയാതിരിക്കും മോളെ, എന്താ ഇങ്ങനെ കരയുന്നേ? ഇല്ല സിദ്ധു, സിദ്ധു അമേരിക്കയിലേക്ക് പോവല്ലേ മോളെ, എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ ഒരു പുതിയ കമ്പനി സ്റ്റാർട്ട് ചെയ്തിരിക്കുക, അവരെ സഹായിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. എന്നേക്കാളും അമ്മയേക്കാളും നിനക്ക് നിൻ്റെ ഫ്രണ്ടാണോ വലുത് സിദ്ധു? ഓ, ഇനി നീ എന്നോട് സംസാരിക്കാനേ വരണ്ട. ഏയ് അല്ലടാ, നീ തെറ്റിദ്ധരിച്ചതാ. എനിക്ക് വലുത് നിങ്ങൾ രണ്ടുപേരുവാ. പക്ഷേ ഇപ്പോൾ എൻ്റെ ഫ്രണ്ടിനെ സഹായിക്കാൻ ആരുമില്ലല്ലോ മോളെ, അതുകൊണ്ടാണ് ഞാൻ അമേരിക്കയിലേക്ക് പോകുന്നത്. എന്നെയും അമ്മയെയും ഇവിടെ തനിച്ചാക്കിയിട്ട് നീ എവിടെയും പോകരുത് സിദ്ധു. എൻ്റെ കൂടെ നിന്ന് ജീവിതകാലം മുഴുവനും എന്നെ നോക്കിക്കോളാം എന്നല്ലേ പറഞ്ഞത്? എന്നിട്ട് ഇപ്പം എന്തിനാ എന്നെ വിട്ട് പോകുന്നത് സിദ്ധു? മലർ, ഒരു പ്രധാനപ്പെട്ട ജോലിയാണ്, അതുകൊണ്ടാണ് അത് വേണ്ടാന്ന് വെക്കുന്നത് വെക്കാത്തത്. പറ്റില്ല സിദ്ധു, അല്ലെങ്കിൽ എന്നെയും അമ്മയെയും സിദ്ധുവിൻ്റെ കൂടെ കൂട്ടിക്കൊണ്ടു പോ. അതെൻ്റെ കയ്യിലല്ല മോളെ, അതെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്തതായി കാണിക്കുന്നത് ചന്ദ്രികയോട് സിദ്ധു ചോദിക്കുകയാണ്, നീ എന്തെങ്കിലും തീരുമാനം എടുത്തോ? എൻ്റെ തീരുമാനം ഞാൻ എപ്പോഴോ പറഞ്ഞതാണ് സാർ. അപ്പോൾ എന്നോട് അമേരിക്കയിലേക്ക് പോകാൻ പറയുകയാണോ? ഞാൻ സാറിനോട് അമേരിക്കയിലേക്ക് പോകാൻ പറഞ്ഞില്ലല്ലോ. സാറിൻ്റെ സ്നേഹം എനിക്ക് സ്വീകരിക്കാനേ കഴിയില്ല. ബർത്ത്ഡേ വരുന്ന വെള്ളിയാഴ്ചയാണെന്ന് പറഞ്ഞല്ലോ.
അതിനുള്ളിൽ ഒരു തീരുമാനം പറഞ്ഞാൽ മതി. പിന്നെ അതിനുശേഷം ഞാൻ നിന്നെ ഉറപ്പായും ശല്യം ചെയ്യില്ല. പിന്നെ യു എസിലേക്ക് പോകും. അത്രയും പറഞ്ഞ സിദ്ധു പോയി വണ്ടിയിലേക്ക് കയറുകയാണ് വിഷമത്തോടു കൂടി. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതിനു മുമ്പേ എൻ്റെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കയറി കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.